വ്യാവസായിക ജലവിതരണ പദ്ധതിക്കെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുമ്പോൾ വിശദീകരണവുമായി കിൻഫ്ര. രണ്ടായിരത്തി അൻപതോടെ മാത്രമേ നാൽപ്പത്തിയഞ്ച് എം എൽ ഡി വെള്ളത്തിന്റെ ആവശ്യം വരുന്നുള്ളൂവെന്നാണ് വാദം. പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നും വികസന മുരടിപ്പ് വരുത്തുന്ന നടപടിയിൽ നിന്നും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പിന്മാറണമെന്നും അധികൃതർ കൊച്ചിയിൽ അഭ്യർത്ഥിച്ചു.
കിൻഫ്രയിലെ ജലദൗർലഭ്യം പരിഹരിക്കാൻ പെരിയാറിൽ നിന്നും ആലുവ തോട്ടുമുഖത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് പതിനാല് കിലോമീറ്റർ അകലെ കിൻഫ്രയിലെത്തിക്കുന്ന സർക്കാർ പദ്ധതിക്കെതിരെയാണ് ജനകീയ പ്രതിഷേധം ശക്തമായത്. എറണാകുളം ജില്ലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുമ്പോൾ വ്യാവസായിക ആവശ്യത്തിന് ജലം ലഭ്യമാക്കാനുള്ള സർക്കാർ നിലപാടിനെതിരെ കോൺഗ്രസ് എം എൽ എമാരുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. ഇതേ തുടർന്നാണ് കിൻഫ്ര അധികൃതർ തന്നെ വിശദീകരണവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി അൻപതോടെ മാത്രമേ പദ്ധതി പ്രകാരമുള്ള നാൽപ്പത്തിയഞ്ച് എം എൽ ഡി ജലം കിൻഫ്രയ്ക്ക് ആവശ്യമായി വരൂ എന്നും കൊച്ചിയുടെ വികസന മുരടിപ്പിന് കാരണമാകുന്ന നിലപാടിൽ നിന്നും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പിന്മാറണമെന്നും കിൻഫ്ര അധികൃതർ അഭ്യർത്ഥിച്ചു.
എഗ്രിമെന്റ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പത്ത് എം എൽ ഡി ആണ് കിട്ടേണ്ടത്. നിലവിൽ നമുക്ക് പത്ത് എം എൽ ഡി കിട്ടാറില്ല, നാല് എം എൽ ഡി ആണ് നമുക്ക് കിട്ടുന്നത്. അത് വെള്ളം കുറവുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പ്രളയം വന്നതിന് ശേഷം ഈ പെരിയാറിൽ നിന്ന് എടുക്കുന്നതിനെ പറ്റി വീണ്ടും പഠനം നടത്തി രണ്ടായിരത്തി പതിനാറിൽ ആ ഒരു ലക്ഷത്തോളം ജീവനക്കാർ അടുത്ത വർഷം ആകുമ്പോൾ എത്തുന്ന അവർക്കുള്ള ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അവർക്ക് ഞങ്ങൾ ഓൾ അലോങ്, അതായത് ടൈം ഇമ്മെമോറിയൽ തൊട്ട് ഞങ്ങൾ തന്നെയാണ് അവർക്കുള്ള വാട്ടർ സപ്ലൈ കൊടുക്കുന്നത്. അതിൽ നിന്നും പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നിലവിൽ ആസ് ഓഫ് now എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പ്രക്രിയ ചെയ്യുമ്പോൾ രണ്ട് എം എൽ ഡി വെള്ളമാണ് വ്യവസായിക ആവശ്യങ്ങൾക്ക് വരുന്നത്. ഇനിയും അപ്കമിങ് ആയിട്ട് വരുന്ന ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്സിൽ ടി സി എസ് ആയാലും ഹൈഗോണായാലും അഗാപ്പി ആയാലും നാളെ ഇനിയും വിഗാർഡ് ഇവരെല്ലാവരും വന്നാലും അവർക്കാർക്കും തന്നെ ഇതിൽ നിന്നും വെള്ളം അവരുടെ വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ട.
പെരിയാറിൽ ജല അതോറിറ്റിയുടെയും ജലസേചന വകുപ്പിന്റെയും കിൻഫ്രയുടെയും ആവശ്യം കഴിഞ്ഞാലും ആയിരത്തി നാൽപ്പത്തി മൂന്ന് ദശലക്ഷം ലിറ്റർ ജലം ബാക്കിയുണ്ടാകുമെന്ന് പഠനം കണ്ടെത്തിയിട്ടുണ്ടെന്ന് കിൻഫ്ര വിശദീകരിക്കുന്നു. ഇക്കാര്യങ്ങൾ വ്യവസായ വകുപ്പ് പ്രതിഷേധക്കാരുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നും കിൻഫ്ര എം ഡി സന്തോഷ് കോശി തോമസ് പറഞ്ഞു. തോട്ടുമുഖത്തു നിന്നും സർക്കാർ അനുമതിയോടെ കിൻഫ്രയിലേക്ക് നടക്കുന്ന പൈപ്പിടൽ ഉടൻ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Kerala Vision News, Kochi.